Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
Mookkuthala ഒലിയിൽ പടിഞ്ഞാക്കര ഹരിദേവന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ധനസമാഹരണത്തിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 3 വർഷത്തോളമായി മലങ്കര ഹോസ്പിറ്റലിൽ തുടർച്ചയായി ഡയാലിസിസിനും മറ്റുമായി ഹരിദേവന് സാമ്പത്തികമായി ചെലവ് ഏറെ വന്നിട്ടുണ്ട്. നാട്ടിൽ ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന വരുമാനത്തിലാണ് ഹരിദേവന്റെ കുടുംബത്തിന്റെ ഉപജീവനം നടന്നിരുന്നത്. കുടുംബത്തിന്റെ ഏക വരുമാന സ്രോതസ് ഹരിദേവനായിരുന്നതിനാൽ തൊഴിലിന് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീട്ടുചെലവുകൾ ഇപ്പോൾ ബന്ധുക്കളുടെ സഹായത്തോടെയാണ് നടക്കുന്നത്. ഓപ്പറേഷൻ അനുബന്ധ ചിലവുകളിലേക്ക് വലിയ തുക വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്രയും വലിയ തുക സമാഹരിക്കാൻ ഹരിദേവന്റെ കുടുംബത്തിന് അപ്രാപ്യമാണ്. ഹരിദേവന്റെ ഭാര്യ വി റീനയുടെ പേരിൽ കമ്മിറ്റി ഭാരവാഹികൾ ഉൾക്കൊള്ളുന്ന ജോയിന്റ് അക്കൗണ്ട് ചങ്ങരംകുളം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തുടങ്ങിയിട്ടുണ്ട്. കഴിയാവുന്ന തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ച് സഹകരിക്കുവാൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. M Ajay Ghosh, K V Ummer, O P Praveen, P V Shanmughan, P A Akshay എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉള്ള അസുഖത്തെ തുടർന്ന് ഇപ്പോൾ കിഡ്നി മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ നാലാമത്തെയാണ് തുടർച്ചയായിട്ട് വരുന്ന കേസ്. ഇനിയിപ്പോ നാളെ നമ്മുടെ ഇവിടെ കണ്ണങ്കാവ് പരിസരത്തുള്ള ഗുരുസ്വാമിയുടെ ഉണ്ണിമേനോന്റെ മോന് ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നത്. അങ്ങനെ നിരവധി നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. ഹരിദേവേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. ഒരു ഓട്ടോ ഡ്രൈവറാണ്. പക്ഷെ ഇപ്പോ ആ രീതിയിലുള്ള ഉപജീവനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെയായിട്ട് 3 വർഷമായി. അദ്ദേഹത്തിന്റെ കയ്യിൽ വണ്ടി ഉണ്ട്. അതിപ്പോ അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി പോകാൻ കഴിയാവുന്ന രീതിയിൽ പ്രൈവറ്റാക്കി മാറ്റിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ബന്ധുക്കൾ തുടങ്ങിയ ആളുകളുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ കഴിഞ്ഞ 3 വർഷം അദ്ദേഹത്തിന്റെ ഡയാലിസിസ്, അതുപോലെ തന്നെ മറ്റ് കുടുംബ കാര്യങ്ങളടക്കം നീങ്ങിപ്പോയിരുന്നത്. പക്ഷെ ഇപ്പോ കിഡ്നി മാറ്റി വെക്കണം എന്നുള്ള ആ ഒരു നിർബന്ധിത സ്ഥിതിയിലേക്ക് എത്തിയപ്പോ അദ്ദേഹത്തിന് നമ്മളെപ്പോലുള്ള നാട്ടുകാരെ സമീപിക്കേണ്ടതായിട്ട് തന്നെ വരികയാണ് ഉണ്ടായത്. ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, കുടുംബാംഗങ്ങളോടും അതുപോലെ തന്നെ മറ്റ് ആളുകളോടൊക്കെ സംസാരിച്ച് ഇതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എന്നുള്ളത്. അപ്പോ പൂർണ്ണമായിട്ടുള്ള സ്ഥിതി മോശമാണ്. നമുക്ക് സാമ്പത്തിക ഇതിൽ ഒരുപാട് ചെലവഴിച്ചു. ഇനി വരാൻ പോകുന്ന ചെലവും ചെറുതല്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ കുടുംബത്തോടൊപ്പം മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടുകാർ നിന്ന് പോയ പോലെ തന്നെ നിന്ന് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോ ഏകദേശം കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഒരു 20 ദിവസത്തിൽ അധികമായി. ഞങ്ങൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ അവിടുത്തെ ആ പരിസര പ്രദേശങ്ങളിലെല്ലാ വീടുകളിലും ചെല്ലുകയും നോട്ടീസ് കൊടുത്ത്, പിന്നെ അതിനുശേഷം അടുത്ത ആഴ്ചകളിൽ അവരെ വീണ്ടും ചെന്ന് പൈസ കളക്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒന്നാം ഘട്ടം പ്രവർത്തനം നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും ആ ഒരു പ്രവർത്തനം കൊണ്ട് എവിടെ എത്തില്ല. അപ്പോ പൂർണ്ണമായി മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളുടെ സഹായം വേണം. വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകാൻ സന്നദ്ധമുള്ള ആളുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ആ സഹായങ്ങളോട് കൂടി എങ്കിൽ മാത്രമേ, സഹായം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കിത് പരിപൂർണമായിട്ട് ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായിട്ട് നടത്താൻ കഴിയുള്ളൂ. അതിന്
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രദേശത്തിന് തന്നെ നാലിൽ കൂടുതൽ ആളുകൾക്കായി ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമ്മളത് കണ്ടുവരുന്നത്. എന്താ വെച്ചാൽ, ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യരംഗത്ത് വലിയ മാറ്റം വരുമ്പോഴും ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നു, മുറിവുമുട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ ആളുകൾ മാറുന്നുണ്ട്. എവിടുന്നാണോ നമ്മുടെ ഈ ഇതിന്റെ ഉറവിടം കണ്ടെത്തുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രദേശം മാറേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ വിഷയം തുടങ്ങി ഏകദേശം 10-20 ദിവസത്തോളമായി നമ്മളിതിന്റെ മറ്റ് ഒരു രൂപീകരണം നടത്തുകയും നാട്ടിൽ നിന്ന് സമാഹരിക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ തുകകൾ നമ്മൾ എന്ത് ചെയ്യും, സമാഹരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ
കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സജീവമായിട്ട് ഇതിന് വേണ്ട സഹായ സഹകരണം ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ നാട്ടുകാരാണ്, അടുത്ത വീട്ടുകാരാണ്, അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം ഞങ്ങൾ പരമാവധി ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എല്ലാവരും സഹായ സഹകരണം ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.